ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. എന്നിട്ട് പറ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? സൂര്യ ഒന്നുകൂടെ നേരെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഭയങ്കര ബോറാ ചിത്തേട്ടാ, നിങ്ങളില്ലാത്ത ഓരോ നിമിഷവും, ദച്ചു സങ്കടത്തോടെ പറഞ്ഞു. എന്ന് കരുതി ജോലിക്ക് കൊണ്ടടി? സൂര്യ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ വേണം, എന്നാലും എനിക്ക് എപ്പോഴും കാണാൻ തോന്നും, എൻ്റെ അരികിൽ വേണം തോന്നും. ദച്ചു ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് എണ്ണിപ്പെറുക്കി പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. അതിനൊരു വഴി പറഞ്ഞു തരട്ടെ ഞാൻ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ആവേശത്തിൽ തലയാട്ടി. പറ. അവൾ വീണ്ടും അവനെ നോക്കി കൊഞ്ചി. എപ്പോഴും നിന്റെ കൂടെ ഞാനുണ്ടെന്ന് തോന്നിക്കാൻ, നിന്നോട് എപ്പോഴും ഇങ്ങനെ ചേർന്നിരിക്കാൻ, നിനക്ക് നിറയെ സംസാരിക്കാൻ ഞാനൊരാൾ തരട്ടെ? കള്ളച്ചിരിയോട് അവനത് ചോദിക്കുമ്പോൾ ദച്ചു ആദ്യമൊന്ന് പകച്ചുപോയി. അതാരാണ് അങ്ങനെ ഒരാളെന്ന് ആലോചിച്ചുകൊണ്ട്. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവൻ്റെ മുഖഭാവം ആ ചിരിയിൽ ഒളിപ്പിച്ചു പിടിച്ച ചോദ്യം തിരിച്ചറിവ് തന്നപ്പോൾ അവൾ ചുവന്നുപോയിരുന്നു. മുഖമുയർത്തി നോക്കാൻ കൂടി ആവാതിരിക്കുന്നവൾക്കരികിലേക്ക് സൂര്യ നീങ്ങിയിരുന്നു. പറ, വേണോ? വീണ്ടും പതിയെ മുഖം ചേർത്തുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ദച്ചു മുഖം പൊതിഞ്ഞു പിടിച്ചു. സൂര്യ ബലമായി അവളുടെ കൈയെടുത്ത് മാറ്റി. അവൻ്റെ ആ നോട്ടം നേരിടാനാവാതെ ദച്ചു സൂര്യയുടെ നെഞ്ചിലൊളിച്ചു. തീരുമാനം നിനക്കെടുക്കാൻ ദച്ചു. അതോ ഇനി കുറച്ചു കാലം ജോലിക്കയറാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ആവാം. നിന്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അവളുടെ മുടിയിഴകൾ തലോടി സൂര്യ അത് പറയുമ്പോൾ ദച്ചു മുഖമുയർത്തി അവനെ നോക്കി. പറഞ്ഞു, സാലറി കിട്ടുന്ന ജോലിക്ക് വേണോ അതോ ഞാൻ തരുന്ന ജോലിക്ക് റെഡിയാണോ? സൂര്യ ചോദിച്ചു. ദച്ചു നിവർന്നിരുന്നു. രണ്ടിലേത് നീ തിരഞ്ഞെടുത്താലും നിന്റെ കൂടെ ഞാൻ നിൽക്കും. വീണ്ടും സൂര്യ ഉറപ്പുകൊടുത്തു. വേണ്ട, ദച്ചു പതിയെ പറഞ്ഞു. വേണ്ടേ? അപ്പൊ നീ ഏലടി പറഞ്ഞു ഇവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ചു, എന്നെ മിസ് ചെയ്തു എന്നൊക്കെ. അതൊക്കെ ശരി തന്നെ, പക്ഷേ. സൂര്യയെ നോക്കി ദച്ചു ചുണ്ടു ചുരുക്കി. പക്ഷേ പറദിച്ചു, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായിട്ടാ ഈ ബോറടി. അത് മാറ്റാനുള്ള വഴിയല്ലേ ഞാനിപ്പോൾ പറഞ്ഞു. പക്ഷേ കുഞ്ഞുവാ വരുമ്പോൾ എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകും, എനിക്കറിയാം. അവൾ പറയുന്നു. ആ ഭാവം കണ്ടിട്ട് സൂര്യക്ക് ചിരി വരുന്നുണ്ട്. ആ കുശുമ്പ് പോലും തന്നോടുള്ള സ്നേഹമാണെന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോൾ അവൻ്റെ ഹൃദയം ആർദ്രമായി പോയിരുന്നു. അവൻ നോക്കുമ്പോൾ കള്ളത്തരം ചെയ്ത കുട്ടിയെപ്പോലെ മുഖം കുനിച്ചാണ് ഇരിക്കുന്നത്. ഇടയ്ക്കിടെ ഒളി കണ്ണോട് അവനെ നോക്കുന്നുമുണ്ട്. കുശുമ്പ് ഒട്ടുമില്ല അല്ലേ ദച്ചു? ചിരിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ദച്ചു അവനെ നോക്കി. ഈ ലോകത്തിലെ ആർക്കും എൻ്റെ ദച്ചുവിന് പകരമാവാൻ കഴിയില്ല. പകരം ഇനി 1000 പേര് വന്നാലും നിന്റെ സ്നേഹത്തിൻ്റെ പാതി പോലും ആവുകയുമില്ല. അത്രമാത്രം സ്നേഹിക്കുന്നില്ലേ ഞാനും നീയും? ദച്ചുവിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. ആരും വേണ്ട, ഞാനും നീയും മാത്രം മതി. നിനക്കെന്നെ സ്നേഹിച്ചാൽ മതിയാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം ഒരാൾക്ക് കൂടി പകുത്തു കൊടുക്കാൻ പാകത്തിന് വളർന്നു കഴിയുമ്പോൾ മതി. അങ്ങനെയല്ലേ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു അവനെ നോക്കി. അത് കാത്തിരുന്ന് ഈ ജന്മം ഇങ്ങനെ തീരും. കാരണം എനിക്കൊരിക്കലും നിന്നെ സ്നേഹിച്ച് മതിയാവില്ല.
ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞ് ജിത്തേൻ്റെ സ്നേഹം അല്പം പോലും പകുത്തു പോവാതെ എനിക്ക് മാത്രം വേണം, അതുകൊണ്ടാ. അവൻ്റെ നേരെ നോക്കി ദശു പറഞ്ഞു. എന്നിട്ട് അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരുന്നു. കരച്ചിൽ പുരണ്ട ശബ്ദത്തിൽ വേണി വിളിക്കുമ്പോൾ ആ വിളി വളരെ മുന്നേ തന്നെ പ്രതീക്ഷിക്കുന്ന പോലെ വരുൺ നിന്നു. കേൾക്കുന്നില്ല ഏട്ടാ? വീണ്ടും വേണി ചോദിക്കുമ്പോൾ അവൻ ആ ഫോൺ ഒന്നുകൂടെ ചെവിയിൽ ചേർത്ത് വെച്ചു. പറഞ്ഞോ, എന്ത് വേണം? അവന്റെ പരുഷമായ ചോദ്യം അവളെ കൂടുതൽ വേദനിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവനും നിന്നു. എന്തിനായിട്ടാ ഇനി ഈ ദേഷ്യം? ഏട്ടനോട് ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. എനിക്കിപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റക്ക. ഇതൊന്നും സഹിക്കാൻ വയ്യ. ഒന്നെന്നെ കൊണ്ടുപോവോ? ഒരു വേലക്കാരിയായിട്ടെങ്കിലും ഞാനവിടെ നിന്നോളാം. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യില്ല. പ്ലീസ് ഏട്ടാ, എനിക്ക് ഒട്ടും പറ്റാഞ്ഞിട്ടാ. വേണിയുടെ ഹൃദയം പിടഞ്ഞ വേദന ആ വാക്കുകൾ കൊണ്ട് വ്യക്തമാവുന്നുണ്ട്. നീ തന്നെ വരുത്തി വെച്ചല്ലേ, നീ തന്നെ അനുഭവിക്ക്. ഇതും പറഞ്ഞിട്ട് മേലാ ഇനി എന്നെ വിളിക്കരുത്. ഞാനും നീയും തമ്മിലൊരു ബന്ധമില്ലെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോന്ന്. ഒട്ടും ദയയില്ലാതെ വരുൺ പറഞ്ഞു. വേണിയുടെ കൈകൾ ഫോണിൽ മുറുകി. എങ്ങനെയാ നിനക്ക് ആരും ഇല്ലാതായത്? നിന്റെ സ്വഭാവം കൊണ്ടല്ലേ? സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു കുടുംബം മൊത്തം നിന്റെ പ്രവർത്തനം കൊണ്ട് നീ തന്നെയല്ലേ വെറുപ്പിച്ച് നിർത്തിയേ? അതിനുള്ള ശിക്ഷ നീ തന്നെ അനുഭവിച്ചു തീർക്കാതെ എങ്ങോട്ടാ ഓടിപ്പോകുന്നു? വീണ്ടും വരുണിന്റെ ശബ്ദം. എല്ലാം എനിക്കറിയാം ഏട്ടാ. ഞാൻ ചെയ്തു കൂട്ടിയ അനീതിക്കെതിരെ ഇവർ പ്രതികരിക്കുന്നൊരു ദിവസം വരുന്നത് ഞാൻ മനഃപൂർവ്വം ഓർത്തില്ല. എല്ലാം സഹിക്കാൻ ഞാൻ തയ്യാറാ, യാതൊരു പരാതിയും കൂടാതെ. പക്ഷേ ഏട്ടാ, ദേവേട്ടൻ. ബാക്കി പറയാനാവാതെ വേണിയൊന്ന് പിടഞ്ഞു. പൂജയുടെ കാര്യം തന്നെ അവൾ പറയാൻ വരുന്നെന്ന് അറിഞ്ഞിട്ടും വരുൺ ഒന്നും മിണ്ടാതെ നിന്നു. വേറൊരു പെണ്ണിന്റെ കൂടെ ഇനിയും ദേവേട്ടനെ കാണാൻ മാത്രം ശക്തി എൻ്റെ മനസ്സിനില്ല. ഞാൻ ഇറക്കി കൊടുത്തോളാം, യാതൊരു പരാതിയില്ലാതെ തന്നെ. അവരുടെ സന്തോഷത്തിന് വേണ്ടി എനിക്ക് ചെയ്യാവുന്ന വലിയൊരു ഉപകാരം ഇനി അത് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. വേണി പറയുമ്പോൾ എത്ര ഒതുക്കിയിട്ടും തൻ്റെ ഉള്ളിലേക്ക് ഒരു നോവിൻ്റെ ചീള് തെറിച്ച് വീഴുന്നു വരുൺ അറിഞ്ഞിരുന്നു. അത് തന്നെ കുത്തി നോവിക്കുന്നുമുണ്ട്. എനിക്കിന്ന് ആരോടിപ്പോ വാശിയോ ദേഷ്യമോ ഒന്നുമില്ല ഏട്ടാ. എല്ലാം എൻ്റെ തെറ്റ്, എൻ്റെ ജീവിതമായിരുന്നു. മറ്റാരെയും അതിലേക്ക് തലയിടാതെ സൂക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. അതിനെ പറ്റിയില്ല. കയ്യിലുണ്ടായിരുന്ന ജീവിതം നശിപ്പിച്ചു ഞാൻ തന്നെ. ഇനി അതിനോർത്ത് വേദനിച്ചുകൊണ്ട് ജീവിക്കാന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല എനിക്ക്. വരുൺ അപ്പോഴൊന്നും മിണ്ടിയില്ല. പറ്റുമെങ്കിൽ ഏട്ടനൊന്ന് വരണം. എനിക്കിപ്പോൾ ഇത് പറയാൻ വേറെ ആരുമില്ല, ആരുമില്ലാത്തോണ്ട്. പിന്നൊന്നും പറയാൻ നിൽക്കാതെ അവൾ ഫോൺ കട്ട് ചെയ്ത് കണ്ണുകളടച്ച്. നീർത്തുള്ളികൾ അപ്പോഴും അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി.
സത്യത്തിൽ നീ പറഞ്ഞപ്പോഴാ സൂര്യ ഞാൻ ആലോചിച്ച് നോക്കിയത്. അതുവരെയും കാലങ്ങളെ അകന്നു നിന്നിരുന്ന പെങ്ങളും മോനുമായിട്ട് പുതിയ ബന്ധം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ.
അതിനിടയിൽ അവനെ അവൻ്റെ സ്വഭാവത്തെയോ ഞാൻ കൂടുതൽ അന്വേഷിച്ചില്ല. That was my mistake.
Lakshmanan പറയുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. അവനെ കാണാൻ വേണ്ടി അവൻ്റെ ഓഫീസിൽ വന്നായിരുന്നു അയാൾ. ഇങ്ങനൊരു വരവുണ്ടാകുമെന്ന് ഇഷ പറഞ്ഞപ്പോൾ തന്നെ സൂര്യ കാത്തിരിക്കുകയായിരുന്നു.
പോട്ടെ അങ്കിൾ, എല്ലാം അവസാനിച്ചല്ലോ, നമുക്ക് നഷ്ടമില്ലാതെ തന്നെ.
ഇഷ അവനോട് ചേർത്ത് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ അറിയുന്നതെന്നായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? അങ്ങനെ നോക്കുമ്പോൾ നടന്നെല്ലാം നല്ലതിനാണെന്ന് സമാധാനിക്കാം നമുക്ക്. ചിലപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, ആദ്യം നമ്മൾ സങ്കടപ്പെടുത്തും, എങ്കിലും പിന്നെ തരുന്ന പ്രതീക്ഷിക്കാത്ത സന്തോഷമായിരിക്കും. സൂര്യ പറയുമ്പോൾ അയാൾ അവനെ നോക്കി തലയാട്ടി കാണിച്ചു. പൊതുവെ ഇത്തിരി ഗൗരവമുള്ള കൂട്ടത്തിലാണ് ലക്ഷ്മണൻ. ഇഷക്ക് അവിടെ അമ്മയുടെ സ്വഭാവമാണ് കിട്ടിയത്. നല്ലപോലെ സംസാരിക്കാനറിയാം, മനസ്സ് തുറന്നുകൊണ്ട് തന്നെ. പക്ഷേ ലക്ഷ്മണൻ പറയുമ്പോൾ എന്തൊക്കെയോ പിന്നെയും ബാക്കി വെച്ച് പറയുമ്പോലൊരു ഫീലാണ്.
ഞാൻ വീട്ടിലേക്ക് വരാമെന്നാണ് ആദ്യം കരുതിയത്. അവിടെ വെച്ചല്ലേ നിന്നെ ഷൗട്ട് ചെയ്ത് ക്ഷമ പറയുന്ന അവിടെ വെച്ചാന്ന് കരുതി. പക്ഷേ നീ വീട്ടിലെത്തിയ രാത്രിയാവില്ലേ? നാളെ എനിക്കൊരു യാത്ര കൂടിയുണ്ട്, അതുകൊണ്ടാ ഇങ്ങോട്ട് തന്നെ വന്ന്.
ലക്ഷ്മണൻ പറയുമ്പോൾ സൂര്യ ചിരിച്ചു.
ഏയ്, അങ്കിള് വരേണ്ട ആവശ്യം തന്നെ ഇല്ലായിരുന്നു, ഞാനത് അപ്പോഴേ വിട്ടു. എനിക്കറിയാം ഇതുപോലൊരു വിഷയത്തിൽ ഒരച്ഛൻ എങ്ങനെ പ്രതികരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ പരിഭവമില്ല. മാത്രമല്ല പരാതി പറയാൻ യാതൊരു അർഹതയില്ല. എൻ്റെ ഏട്ടൻ്റെ വൈഫാണല്ലോ പ്രതി. അങ്ങനെയൊക്കെ ഒന്ന് നടന്നതും എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണല്ലോ.
സൂര്യ പറഞ്ഞു.
എനിക്കിതൊക്കെ ഒരു കുറച്ചിലായിട്ട് തോന്നിയില്ല സൂര്യ. തെറ്റ് പറ്റിയ അതിനി ആരോടാണെങ്കിലും സോറി പറയുക എന്ന് എൻ്റെ ഏറ്റവും നല്ലൊരു ശീലമാണെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാനും.
ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു. അയാളോട് ദാസിന്റെ കാര്യം പറഞ്ഞാലോ എന്നൊരു ചരടി വലി വന്നിരുന്നു അപ്പോൾ മുതൽ. സൂര്യയുടെ മനസ്സിലുണ്ടായിരുന്നു ഇത്രയും ഫ്രീ ആയിട്ട് സംസാരിക്കാൻ ഇനി മറ്റൊരവസരം കിട്ടുമോ എന്ന് പോലും അറിയില്ല.
ഓഫീസ് വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ലക്ഷ്മണൻ ചോദിക്കുമ്പോൾ സൂര്യ ഞെട്ടി.
കുഴപ്പമില്ലെങ്കിൽ എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. എന്താണോ എന്തെങ്കിലും പറയാനുണ്ടോ ഇനി എന്നോട്?
അവൻ്റെ ആ ഭാവം കണ്ടിട്ട് തന്നെയായിരുന്നു അയാളങ്ങനെ ചോദിച്ചത്. ഒടുവിൽ രണ്ടും കൽപ്പിച്ചത് പറയാൻ തന്നെ സൂര്യ തീരുമാനമെടുത്തു. ദാസ് എന്തായാലും അത് പറയുന്നത് തോന്നുന്നില്ല. ഒപ്പം നടന്നിട്ട്, അതും ബെസ്റ്റ് ഫ്രണ്ടായി നടന്നിട്ട് അവസരം മുതലാക്കിയെന്ന് തോന്നിയാലെന്നൊരു പേടി അവനിൽ നല്ലപോലെയുണ്ട്. ചിലപ്പോൾ അവൻ അവൻ്റെ പ്രണയം സ്വന്തമാവും, അല്ലെങ്കിൽ എന്നേക്കുമായി അവളവൻ മറന്നു കളയേണ്ടി വരും. ഇഷയെല്ലാം അറിഞ്ഞതാണ്. ഇനി എന്ത് വേണമെങ്കിലും അവൾക്ക് തീരുമാനമെടുക്കാം. അതുപോലെ തന്നെ മകളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് അവളുടെ അച്ഛനും അറിയട്ടെ. സൂര്യ ഒന്ന് ശ്വാസം എടുത്തു. ലക്ഷ്മണൻ അവനെ തന്നെ നോക്കിയിരിപ്പുണ്ട്.
അങ്കിള് ഞാൻ പറയുന്ന എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. എന്തു തന്നെയായാലും ഒരുപാട് ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ. അവസരം മുതലാക്കിയെന്ന് ചിന്തിക്കൂടി ചെയ്യരുത്. അലക്സീഷൊക്കെ ഓക്കെ ആവുമായിരുന്നെങ്കിൽ ഇത് വേറൊരാൾ പോലും അറിയാത്ത ഒരു രഹസ്യമായി തീരുമായിരുന്നു.
സൂര്യ ടെൻഷനോടുകൂടി തന്നെയാണ് പറയുന്നത്.
കൂൾ സൂര്യ, എനിക്ക് മനസ്സിലാവും. താൻ കാര്യം പറ, എന്നെ കൂടി ടെൻഷനാക്കാതെ.
ചിരിച്ചുകൊണ്ട് ലക്ഷ്മണൻ സൂര്യക്ക് ധൈര്യം കൊടുത്തു.
വലിയ കുടുംബമൊന്നല്ല, ഒരമ്മയുടെ ഒരേ ഒരു മകൻ, ഒരു സഹോദരി കൂടി ഉണ്ട്. അച്ഛൻ അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. എന്നിട്ടും അമ്മയും മകളും പൊരുതി ജയിച്ചു.
സൂര്യ ആവേശത്തിൽ പറയുമ്പോൾ ലക്ഷ്മണൻ നെറ്റി വിളിച്ചു. സിനിമാ കഥ കേൾക്കും പോലെയാണ് അയാൾക്ക് തോന്നിയത്.
ഓക്കെ, സമ്മതിച്ചു. ഇനി ആരാണ് ആ വിജയെന്ന് കൂടി പറ. ഇത് നീ എന്നോട് വെറുതെ പറയില്ല എന്ന് എനിക്കറിയാം.
അപ്പം ഇത് പറയാനുള്ള റീസൺ അതുകൂടി പറഞ്ഞാ.
സൂര്യ വീണ്ടും നെറ്റി തടവി.
പറഞ്ഞോ സൂര്യ?
വീണ്ടും ലക്ഷ്മണൻ ആവശ്യപ്പെട്ടു.
വിപിൻ ദാസ് അവനീഷയെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഓർത്തിട്ട്, ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ ഓർത്തിട്ട് അവനവൻ്റെ ഉള്ളിൽ ഒതുക്കിയ ആ ഇഷ്ടത്തിന് ഒരുപാട് ആഴമുണ്ട്. എനിക്കറിയാം നിങ്ങളെക്കാൾ ഒരുപാട് താഴെയാണ് അവൻ്റെ ഫാമിലി സ്റ്റാറ്റസ്. പക്ഷേ അതിനേക്കാളൊക്കെ വലുത് സന്തോഷമാണെന്ന് അങ്കിളിന് തോന്നുമെങ്കിൽ മകളുടെ ജീവിതം അവനൊപ്പം സേഫായിരിക്കുമെന്ന് ഞാൻ കൂടി ഉറപ്പുവരാം.
പറയുമ്പോൾ അയാളുടെ മുഖം നിറയെ അനേകം ഭാവങ്ങൾ മിന്നിമാഞ്ഞു പോകുന്ന ടെൻഷനോടുകൂടി തന്നെ സൂര്യ നോക്കി.
ഈഷക്കറിയോ ഈ ഇഷ്ടം?
ഒടുവിൽ അയാൾ ചോദിച്ചു.
അറിയാം, ഇന്നലെ ഞാൻ അവളോട് പറഞ്ഞിരുന്നു,
സൂര്യ പറഞ്ഞു.
എന്നിട്ടെന്താ ദാസത് അവളോട് പോലും പറയാതെ കൊണ്ടു നടന്ന്? അലക്സ് നല്ലവനായിരുന്നെങ്കിൽ ഈ മാരേജ് നടക്കുമായിരുന്നു. അപ്പോഴും അവൻ ഇത് മനസ്സിലൊതുക്കി പിടിച്ച് നടക്കുമെങ്കിൽ ആ സ്നേഹം ഫേക്കല്ലേടോ? സ്നേഹം തിരിച്ചറിഞ്ഞ് പറയാതെ പിന്നെയും ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നടക്കുന്നത് കള്ളത്തരമല്ലേ?
അയാളുടെ ചോദ്യം. സൂര്യ നിമിഷം മിണ്ടിയില്ല.
സത്യമാണ്, ഈ ചോദ്യങ്ങളെല്ലാം ന്യായവുമാണ്. പക്ഷെ ദാസ് അങ്ങനെയാണെങ്കിൽ അത് ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അവൾ സന്തോഷമായിട്ടിരിക്കുക, അതാണ് അവൻ്റെ മനസ്സിൽ. നിങ്ങൾ തമ്മിലുള്ള അകലം നന്നായിട്ട് അറിയാവുന്ന അവന് അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ.
അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്കൊന്ന് ആലോചിക്കാനുണ്ട് സൂര്യ, പെട്ടെന്നൊരു തീരുമാനം പറയാനാവില്ല.
ഒടുവിൽ ലക്ഷ്മണൻ പറയുമ്പോൾ സൂര്യയുടെ ഹൃദയം തണുത്തുടങ്ങി. പറ്റില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ആ ആലോചനയുടെ അവസാനം നല്ലൊരു തീരുമാനമുണ്ടാവുമെന്ന ആശ്വാസം കൊള്ളാമല്ലോ. അതാണ് അവനും തോന്നിയത്.
ഓക്കെ മതി, നന്നായിട്ട് ആലോചിച്ചിട്ട് തീരുമാനമെടുത്താൽ മതി, ലൈഫിൻ്റെ കാര്യമല്ലേ,
സൂര്യയും പറഞ്ഞു. തന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന തോന്നലിൽ വേണി കുറച്ചുകൂടി ഉൾവലിഞ്ഞു പോയിരുന്നു. ഓരോ ദിവസവും കൺമുമ്പിൽ കാണുന്നതെല്ലാം വേദനിപ്പിച്ച് രസിക്കുന്നു. ഊണുമേശയിൽ, അടുക്കളയിൽ, ദേവിൻ്റെ മുറിയിൽ, വീട്ടുകാർ കൂടുന്നിടത്തെല്ലാം പൂജ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. മുൻപ് താൻ പുച്ഛത്തോട് അവഗണിച്ച ഇടങ്ങളിൽ ഇന്നവൾ നിറം പകർന്നു നൽകുന്ന ഹൃദയം പിടയുന്ന വേദനയോടെ നോക്കി നിൽക്കേണ്ടി വരുന്ന ഗതികേട്. ഇനി അവർക്ക് ഒരുമിക്കാൻ താൻ മാത്രമാവും ഒരു തടസ്സമുള്ളത്. മനസ്സ് തുറന്ന് ശ്വാസം വിടാൻ കൂടി ആവാത്ത വിധം ഇടനെഞ്ചിലേതോ വേദന തിങ്ങുന്നു. ആ വേദനയുടെ പേര് ദേവെന്നാണ്. ഇത്രയും സ്നേഹമുള്ളവൻ അകറ്റി നിർത്തിയതിൻ്റെ കുറ്റബോധം. ഇത്രയും സ്നേഹം തനിക്ക് അവനോടുണ്ടായിരുന്നു. എന്നിട്ടാണോ താൻ അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്? കരച്ചിൽ പോലും വരാത്തൊരു നിസ്സഹായ അവസ്ഥ. ഇതെല്ലാം അർഹിക്കുന്നു എന്നറിയാം, പക്ഷേ സഹിക്കാൻ വയ്യ. അവൻ്റെ അവഗണന ഒട്ടും സഹിക്കാൻ വയ്യ. അവനൊപ്പം പൂജയെ കാണുമ്പോൾ തൻ്റെ മരണത്തിന് തുല്യമാണ് വേദന. ബെഡിൽ കിടക്കുന്ന നാച്ചിയിലേക്ക് അവളുടെ കണ്ണുകൾ നീങ്ങി. കരച്ചിൽ അമർത്താനായില്ല. പനിയൊക്കെ കുറഞ്ഞു തുടങ്ങി. പക്ഷേ അവൾ ആ പഴയ രീതിയിൽ വന്നിട്ടില്ല. തൻ്റെ കുത്തഴിഞ്ഞ ജീവിതം കൊണ്ട് അവൾക്ക് കിട്ടാവുന്ന സ്നേഹം കൂടിയാണ്. കാൽമുട്ടിൽ മുഖം ചേർത്ത് വേണി എന്ത് ചെയ്യണമെന്നറിയാത്ത പോലെ ഇരുന്നു. പെട്ടെന്നാണ് ദേവ് വാതിൽ തുറന്ന് കയറി വന്നത്. വേണി ചാടി എഴുന്നേറ്റു. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് അവനങ്ങോട്ട് കയറി വരുന്നത്. അവനെ കണ്ടതിൻ്റെ സന്തോഷം ഹൃദയം ഉറക്കെ അലറി വിളിക്കും പോലെ. പക്ഷെ അവൻ വന്നിട്ട് നാച്ചിമോളെ തൊട്ടുനോക്കി. വേണി കൈകൊണ്ട് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. സങ്കടം കൊണ്ട് താൻ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു പോകുമോ എന്നവൾ വല്ലാതെ പേടിച്ചു.
പക്ഷേ അവളെ നോക്കൂടി ചെയ്യാതെ നാച്ചിമോളുടെ തലയിലും തലോടി ആ കൈ പിടിച്ചിട്ട് ചുണ്ടിൽ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തവൻ തിരിച്ചിറങ്ങി പോകുമ്പോൾ വേണി ആ വെറും നിലത്തേക്ക് കുഴഞ്ഞിരുന്നു പോയിരുന്നു. ജോ വരുന്നുണ്ട് നാളെ കഴിഞ്ഞ്. എല്ലാവരും ഇരിക്കുന്നതിനിടയിലേക്ക് ഓടി വന്നിട്ട് പൂജ അത് പറയുമ്പോൾ അവളുടെ മുഖം നിറഞ്ഞ സന്തോഷം അവരെല്ലാം കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞു. നന്നായി, എത്രയും വേഗം അവനൊന്ന് വന്നെങ്കിൽ എന്ന് ഞാനും കരുതിയിരുന്നു. ആ പെണ്ണിന്റെ മുഖം കാണാൻ എനിക്ക് വയ്യ. ഉമ്മ അത് പറയുമ്പോൾ അവരെല്ലാം പരസ്പരം നോക്കി. ആ പറഞ്ഞു തന്നെയായിരുന്നു അവർക്കെല്ലാം പറയാനുള്ളത്. എത്രയൊക്കെ ദുഷ്ടതനമുണ്ടെന്ന് പറഞ്ഞാലും അവളൊരു ഭാര്യയാണ്, അമ്മയാണ്. സ്വന്തമെന്ന് ഹൃദയം ഉറപ്പിച്ചവന്റെ കൂടെ തന്റെ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് മറ്റൊരുവളെ കാണുന്ന ഏതൊരു പെണ്ണിനും സഹിക്കാനാവില്ല. അതിനെ അവളെത്ര കൊള്ളരുതാത്തവളായിരുന്നാലും. എനിക്കും തോന്നിയത് തീർത്തും ഒറ്റപ്പെട്ടു പോയൊരു തുരുത്തായി പോയി ഇപ്പൊ വേണി. ഇനി ഈ കളി വേണ്ട, അത്രയും വേദന അവളുടെ മുഖത്തുണ്ട്. കാവ്യ കൂടി പറഞ്ഞു. ദൈവമൊന്നും പറയാതെ ചുമലച്ചാരി കണ്ണടച്ചിരുന്നു. അവരാരും പറഞ്ഞില്ലെങ്കിൽ കൂടിയും അവനും തിരിച്ചറിവ് വന്നിരുന്നു അവളിലെ മാറ്റം. ഇനിയും അകറ്റി നിർത്തി വേദനിപ്പിച്ച് രസിക്കാൻ അത്രയും ഹൃദയമില്ലാത്തവനാണോ താൻ? അല്ല, ദേഷ്യമുണ്ടായിരുന്നു എന്ന് കരുതി അവളോട് ഒരിക്കലും വെറുപ്പ് തോന്നിയിട്ടില്ല, വെറുക്കാനായിട്ടില്ല. അവൾക്ക് നല്ലൊരു മനസ്സുണ്ടായിരുന്നു തന്നിലേക്ക് ചേരുമ്പോൾ. വേണ്ടാത്ത പറഞ്ഞു കൊടുത്തും ചെയ്ത് കാണിച്ച് ആ മനസ്സിൽ വിഷം പടർത്തിയവരെയാണ് അകറ്റി നിർത്തേണ്ടത്. അവനുള്ള വീണ്ടും സ്നേഹം തളിരിട്ട് തുടങ്ങിയിരുന്നു. അമ്മയൊന്ന് പറയൂ ദേവേട്ടനോട്. വേണി കയ്യിൽ പിടിച്ച് കെഞ്ചി പറയുമ്പോൾ ഉമ്മ മുകുന്ദനെ നോക്കി. ആ മുഖത്തൊരു വല്ലായ്മ കാണുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ വയ്യ അമ്മേ, ഇറങ്ങിപ്പോവാൻ ഒരിടവുമില്ല. നിങ്ങൾ പറഞ്ഞ ദേവേട്ടൻ കേൾക്കും. വേണി കരഞ്ഞ് കൈകൂപ്പി പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞിട്ടാ അവൻ നിന്റെ കൈപിടിച്ച് ഹൃദയത്തിൽ ചേർത്ത് വെച്ചത്. ആ ഞങ്ങളെ കൂടി വകവെക്കാതെ അവനോട് നീ കാണിച്ചു കൂട്ടിയ തെറ്റുകളിൽ നീർനീറി അവൻ്റെ മുഖത്തെ വെളിച്ചം പാടെ അടഞ്ഞു പോയതിനും ഞങ്ങൾ മാത്രം സാക്ഷി. ആ ഞങ്ങൾ തന്നെ ഇനിയും എങ്ങനെയാ നിനക്ക് വേണ്ടി അവനോട് പറയാ?
ഈ അവസ്ഥയിൽ അവളോട് അത് പറയുന്ന ക്രൂരതയാണെന്ന് അറിയാമായിരുന്നിട്ടും മുകുന്ദൻ അങ്ങനെ പറഞ്ഞു. കാരണം ഇനിയും ഒരിക്കൽ കൂടി ഉള്ളിലുള്ളത് അവളോട് പറയാൻ ഒരവസരം കിട്ടിയെന്ന് വരില്ല. സന്ദർഭവും ചെയ്തു കൂട്ടിയതൊക്കെ കനൽ പോലെ ഇപ്പോഴും ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് അവൾ അറിയിക്കുക. മാപ്പ് കൊടുത്താലും ചിലതെല്ലാം മറന്നെന്ന് അഭിനയിക്കാൻ മാത്രമേ കഴിയെന്ന് അവൾ അറിയട്ടെ. ഉമ പക്ഷേ വേദനയോട് അവളെ നോക്കി.
ആര് പറഞ്ഞാലും തിരികെ നടക്കാനാവാത്ത വിധം അവൻ്റെ മനസ്സിന് ഉറപ്പ് കൊടുത്തു നിന്റെ പ്രവൃത്തികൾ തന്നെയല്ലേ?
മുകുന്ദൻ വീണ്ടും പറയുമ്പോൾ ഉമ ഇനിയും മിണ്ടരുതെന്ന് കണ്ണുരുട്ടി കാണിച്ചു. അത്രമാത്രം തകർന്നുപോയ രൂപത്തിൽ അവളെ അവരാരും കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു. എൻ്റെ തെറ്റാ. പിറുപിറുത്തുകൊണ്ട് അവസാന പ്രതീക്ഷയെ നഷ്ടം വന്ന പോലെ പിന്നെയൊന്നും പറയാതെ വേണി ഇറങ്ങിപ്പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളെ കുടുകുടെ പൊട്ടിച്ചിരിപ്പിക്കാൻ കൃഷ്ണപ്രിയ എഴുതുന്ന A Tom and Jerry love എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്. തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. ഒത്തിരി ചിരിക്കാനുള്ള മുഹൂർത്തങ്ങൾ ഒരുക്കി നർമ്മത്തിൽ പൊതിഞ്ഞൊരു പ്രണയകഥ A Tom and Jerry love. Don't miss it.